കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനം തുടരുന്നു. സർവകലാശാല ചാൻസലറായ ഗവർണർ ഉടൻ ഇടപെടാൻ സാധ്യത. രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന മിനി കാപ്പൻ കാണാത്ത ഫയലുകൾ അംഗീകരിക്കില്ലെന്ന് വിസി. അതേസമയം സ്വകാര്യ സർവീസ് പ്രൊവൈഡർക്ക് പകരം പുതിയ സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കാനുള്ള ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. എസ് ശാലിനിയുണ്ട് വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി. ശാലിനി, വിശദാംശങ്ങൾ.
രാഖി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഭരണ പ്രതിസന്ധി കേരള സർവകലാശാലയിൽ തുടരുകയാണ്. ഫയൽ നീക്കമടക്കം കാര്യമായി തന്നെ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇതിനൊരു ബദൽ സംവിധാനം, ഒപ്പം തന്നെ കൃത്യമായ നടപടി ഇപ്പോൾ വിസി ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ സോഫ്റ്റ്വെയർ നൽകിയിട്ടുള്ള സ്വകാര്യ പ്രൊവൈഡറിൽ നിന്ന് ഈ ഫയൽ നീക്കം അടക്കമുള്ള കാര്യങ്ങൾക്ക് നിലവിൽ ചുമതലപ്പെടുത്തിയിട്ടുള്ള രജിസ്ട്രാറുടെ ചുമതലയുള്ള മിനി കാപ്പൻ അടക്കം ആക്സസ് നൽകുന്ന രീതിയിൽ ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കുന്നതിനുള്ള ചർച്ചകളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളടക്കം ഫയൽ നീക്കം നടക്കാത്ത സാഹചര്യമുണ്ട്. ഭരണ പ്രതിസന്ധി അടക്കം ഉണ്ടാകുന്ന ഒരു പശ്ചാത്തലമുണ്ട്. കൂടാതെ തന്നെ നിലവിലെ രജിസ്ട്രാർ ചുമതലയുള്ള മിനി കാപ്പന് മുൻ രജിസ്ട്രാർ കൂടിയായുള്ള KS അനിൽകുമാറിന്റെ ഇഷ്ടക്കാർ ഈ ഫയലുകൾ കൃത്യമായി നൽകാത്തതും ഈ ഫയലിന്റെ ആക്സസ് നൽകാത്തത് അടക്കമുള്ള കാര്യങ്ങളിൽ ചില നിലപാടുകൾ വിസി സ്വീകരിച്ചിരുന്നു. നിലവിൽ ഈ ആക്സസ് നൽകുന്ന സ്വകാര്യ പ്രൊവൈഡറോട് ഇതിന്റെ ID അടക്കമുള്ള കാര്യങ്ങൾ നൽകണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും VCയുടെ നിർദ്ദേശം അവർ പരിഗണിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിൽ കൂടിയാണ് മറ്റൊരു ബദൽ സംവിധാനം വിസി ആലോചിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഈ ഘട്ടത്തിൽ ആരംഭിച്ചിട്ടുമുണ്ട്. പ്രധാനമായും വിസി അടക്കമുള്ളവർ ഇതിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. ഒരു ഭാഗത്ത് ചാൻസലർ വിഷയത്തിൽ ഇടപെടാൻ ഒരുങ്ങുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ശക്തമായ പ്രതിഷേധം അവിടെ നടക്കുകയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ. കൂടാതെ തന്നെ ഈ പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ മറുഭാഗത്ത് ഫയൽ നീക്കം അടക്കം തടസ്സപ്പെടുത്തുന്ന സാഹചര്യം ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഒപ്പം തന്നെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പിൻബലത്തോടെ ചില ഉദ്യോഗസ്ഥരും നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് കടുത്ത നടപടികളിലേക്ക് VCയും ചാൻസലറും പോകുന്നത്. ചാൻസലർ അടക്കമുള്ളവർ ഇക്കാര്യത്തിൽ വിശദമായ നടപടികൾ വരും മണിക്കൂറിൽ സ്വീകരിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഈ വിഷയത്തിൽ വിസി നൽകിയിട്ടുള്ള റിപ്പോർട്ട് കൂടി പരിഗണിച്ച് കൃത്യമായ ഇടപെടലുകളിലേക്ക് രാജ്ഭവൻ കൂടി കടക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഫയൽ നീക്കത്തിനും ഒപ്പം തന്നെ ഭരണ പ്രതിസന്ധിക്കും ഒരു പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് വിസി ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെടുന്നതും ഒപ്പം തന്നെ ഈ ഫയൽ നീക്കം സുഗമമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ ഇടപെടൽ നടത്തുന്നതും. രാഖി.
ശരി ശാലിനി, കേരള സർവകലാശാലയിൽ ഭരണസ്തംഭനം തുടരുന്നു എന്നുള്ളതാണ്. സർവകലാശാല ചാൻസലറായ ഗവർണർ വിഷയത്തിൽ ഉടൻ ഇടപെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും കാര്യങ്ങൾ അത്ര സുഗമമായിട്ടല്ല മുന്നോട്ട് പോകുന്നത്. എസ് ശാലിനിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. കേരള ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക വൈസ് ചാൻസലർമാരുടെ നിയമനം സർക്കാർ നൽകുന്ന പാനലിൽ നിന്നാകണമെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരായ അപ്പീലിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ചാൻസലർ കൂടിയായ ഗവർണർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. ജസ്റ്റിസുമാരായ ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, VP Balakrishnan എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചാണ് വൈകിട്ട് 4:30 വിധി പറയുക. സിസ തോമസ് കേസിലെ ഡിവിഷൻ ബെഞ്ച് വിധി ഗവർണർ പാലിക്കണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് നിർദ്ദേശം. ഇതിനെതിരെ ഗവർണർ നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ വിധി.